മറ്റു വാർത്തകൾ നോക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ ഫണ്ട് അനുവദിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം. ഫണ്ട് നൽകാതെ തദ്ദേശ സ്ഥാപനങ്ങളെ കറവ പശുവിനെ പോലെ സർക്കാർ കറക്കുകയാണെന്ന് പ്രമേയം അവതരിപ്പിച്ച് ടി സിദ്ദിഖ് പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണമാണെന്ന് മന്ത്രി എം ബി രാജേഷ് സഭയിൽ മറുപടി നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ പദ്ധതി ചിലവ് എഴുപത്തിയൊന്ന് ദശാംശം നാല് ആറ് ശതമാനം മാത്രമാണെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി.
സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം സ്തംഭനാവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദനീയമായ ഫണ്ട് നൽകുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തുന്നു എന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഓരോ വർഷം കഴിയുമ്പോഴും ഇരുപത്തിയേഴ് കോടി രൂപയുടെ കുറവുണ്ടാകുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഒരു ഗഡു മാത്രമാണ് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിഞ്ഞതെന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി ടി സിദ്ദിഖ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ വകയിരുത്തിയ തുക ഏഴായിരത്തി നാനൂറ്റി എൺപത്തെട്ട് കോടി രൂപ. സർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ വകയിരുത്തിയ തുക ഏഴായിരത്തി നാനൂറ്റി അറുപത് കോടി രൂപ. സർ, ഓരോ വർഷം കഴിയുമ്പോ ഇരുപത്തെട്ട് കോടി രൂപ കുറവാണ് സർ. ഗവൺമെന്റ് പിറകോട്ട് നടക്കുകയാണ് സർ. ഇത് ഗുരുതരമായ സാഹചര്യമാണ് സർ.
സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള സമീപനമാണെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി.
ബഹുമാനപ്പെട്ട പ്രമേയ അവതാരകൻ, അവതരണാനുമതി തേടിയ ശ്രീ ടി സിദ്ദിഖ് അദ്ദേഹത്തിൻ്റെ ഉശിരൻ പ്രസംഗത്തിൽ പക്ഷേ ഇതിനിടയാക്കിയ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് അടിച്ചേൽപ്പിക്കുന്ന, കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിക്കുന്ന സമീപനങ്ങളെക്കുറിച്ച് ഒരു വരി പോലും ഒരു വരി പോലും പറഞ്ഞില്ല എന്നത് വളരെ നിർഭാഗ്യകരവും ഖേദകരവുമാണ്. മാത്രമല്ല, അത് പറയുമ്പോൾ ചില പ്രത്യേക ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് അസഹിഷ്ണുതയും പരിഹാസവും കാണിക്കുകയാണ് ചെയ്യുന്നത്.
കണക്കുവച്ചുള്ള കള്ളത്തരമാണ് സർക്കാർ പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇക്കഴിഞ്ഞ ആറാം തീയതി വികേന്ദ്രീകൃതാസൂത്രണ കോർഡിനേഷൻ കമ്മിറ്റിയുടെ യോഗത്തിന്റെ മിനിറ്റ്സ് പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടു.
നിങ്ങൾ ആളുകളെ കളിപ്പിക്കുന്ന പോലെ, ആളുകളെ പരിഹസിക്കുന്നത് പോലെ ഈ കണക്ക് വെച്ചുള്ള കള്ളത്തരമാണ് നിങ്ങളുടെ അമ്പത്താറായിരത്തി എഴുന്നൂറ് കോടി. അല്ലാതെ ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കാലത്തെടുത്തിട്ടില്ല. ഈ പച്ചക്കള്ളം നിങ്ങൾ പറയുമ്പോ അത് ഏറ്റുപിടിക്കാൻ വേറെ ആളെ നോക്കിയാൽ മതി, ഞങ്ങളെ കിട്ടില്ല. പച്ചക്കള്ളം, പച്ചക്കള്ളം.
തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് നൽകാതെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നത് സർക്കാരാണെന്ന് പ്രതിപക്ഷം ആവർത്തിച്ച് ആരോപിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിക്കു കാരണം കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണമാണെന്നാണ് സർക്കാരിന്റെ വാദം. Kerala Vision News, Thiruvananthapuram.